ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ ബദർ യുദ്ധത്തിൽ അല്ലാഹു തആല മുസ്ലിമീങ്ങൾക്ക് നൽകിയ ഉന്നതമായ വിജയത്തെപ്പറ്റിയും നിഷേധികൾ പരാജയപ്പെടാനുള്ള കാരണങ്ങളെപ്പറ്റിയുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. നിഷേധികൾ പരാജയപ്പെടാനുള്ള കാരണം അവർ അള്ളാഹുവിനും റസൂലിനും എതിർ പ്രവർത്തിച്ചതുകൊണ്ടാണ്. വിശ്വാസികൾ പൂർണ്ണമായി അള്ളാഹുവിനെയും റസൂലിനെയും അംഗീകരിക്കുകയും അവരെ പൂർണ്ണമായി അനുസരിക്കുകയും ചെയ്തതുകൊണ്ട് വലിയ വിജയം ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് അള്ളാഹുവിനെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പൂർണ്ണമായി അനുസരിക്കുക എന്ന ഗുണം സദാസമയം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല എന്ന കാര്യമാണ് തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു അറിയിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ അതീഉല്ലാഹ വറസൂലഹു വലാ തവല്ലൗ അൻഹു വഅൻതും തസ്മഊൻ. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക, കേൾക്കുന്നതിനോടൊപ്പം നിങ്ങൾ പിന്തിരിഞ്ഞ് നടക്കരുത്. ولا تكونوا كالذين قالوا سمعنا وهم لا يسمعون. ശ്രദ്ധിച്ച് കേൾക്കാതെ ഞങ്ങൾ കേട്ടു എന്ന് പറയുന്നവരെ പോലെ നിങ്ങൾ ആകരുത്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് ഒരു ഉപദേശം നൽകുകയാണ്. അതായത് സദാസമയം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളത് അവൻ്റെ മേൽ നിർബന്ധമായ കാര്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ എൻ്റെ അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണ്, എൻ്റെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് കാണിച്ചു തന്നത്, ആ രീതിയിൽ ആ കാര്യത്തെ ചെയ്യുക. ഇതായിരിക്കണം ഒരു വിശ്വാസിയുടെ താല്പര്യമെന്നുള്ളത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഉ തബഅൻ ലിമാ ജിഅ്തു ബിഹി. ഞാൻ കൊണ്ടുവന്ന നടപടിക്രമങ്ങൾ അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഞാൻ നിങ്ങൾ കൊണ്ടുവന്നു തന്നു, അത് നിങ്ങളുടെ ഇച്ഛയാവുന്നതുവരെ നിങ്ങളാരും യഥാർത്ഥ വിശ്വാസിയായി തീരുന്നതല്ല എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. അള്ളാഹുവിൻ്റെ കൽപ്പനയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവും നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹമായി മാറേണ്ടതുണ്ട്. നമ്മൾ താല്പര്യത്തോടുകൂടി ആ ജീവിതത്തെ പിൻപറ്റുന്നവരായി തീരണം. അള്ളാഹുവിൻ്റെ കൽപ്പന ഏത് സന്ദർഭത്തിലും ഏത് പ്രതികൂല അനുകൂല സാഹചര്യത്തിലും അനുസരിക്കുക എന്നുള്ളത് ഒരു മടിയില്ലാത്ത കാര്യമായി മാറണം. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും തങ്ങളുടെ സുന്നത്തിനെയും പിൻപറ്റുക എന്നുള്ളത് ഏത് സാഹചര്യത്തിലും മടിയില്ലാത്ത കാര്യമായി മാറണം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം നിങ്ങളോടൊപ്പം ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാവണമെങ്കിൽ അള്ളാഹുവിനെയും റസൂലിനെയും പൂർണ്ണമായി അംഗീകരിക്കുകയും അള്ളാഹും റസൂലും കൽപ്പിക്കുന്ന ജീവിതം പൂർണ്ണമായി ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യണമെന്ന് അല്ലാഹു തആല ഇതിലൂടെ അറിയിക്കുകയാണ്. അതിനോട് ചേർത്തുകൊണ്ട് അല്ലാഹു തആല മുഅ്മിനീങ്ങളെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ചെവി കൊണ്ട് കേട്ടിട്ടും അതിനെ മനസ്സിലാക്കാതെ പിന്തിരിഞ്ഞു പോകുന്നവരിൽ പെട്ടുപോകാൻ പാടില്ല. ഇവിടെ മക്ക മുശ്രിക്കീങ്ങളെ പോലെ ആവാനും പാടില്ല, മുനാഫിക്കീങ്ങളെ പോലെ ആവാനും പാടില്ല എന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിലും അതിനെ ഗ്രഹിക്കാൻ പോലും താല്പര്യം കാണിക്കാത്തവരാണ്. അതിനെ മനസ്സിലാക്കാൻ പോലും അവർ താല്പര്യം കാണിക്കുന്നതല്ല. മുനാഫിക്കുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അവർ ഒരിക്കലും യഥാർത്ഥമായി വിശ്വസിക്കാനോ ആ പറയുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായി ജീവിതത്തിൽ കൊണ്ടുവരാനോ തയ്യാറല്ല. അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണിക്കാൻ വേണ്ടി നാവുകൊണ്ട് അതിനെ അംഗീകരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷേ ഒരിക്കലും മനസ്സുകൊണ്ട് അതിനെ വിശ്വസിക്കുകയോ അതിനെ അവർ പ്രാവർത്തികമാക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ടൊരിക്കലും ചെവി കൊണ്ട് കേൾക്കുകയും മനസ്സിലോട്ട് അതിനെ ഇറക്കുകയോ അമലിൽ അതിനെ കൊണ്ടുവരികയോ ചെയ്യാത്തവരെ പോലെ ആവാൻ പാടില്ല എന്ന് അല്ലാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ കേൾക്കുന്നതിലല്ല കാര്യം, നേരെ മറിച്ച് കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിനെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായി തീരുന്നത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ പഠിപ്പിച്ചതും അത് തന്നെയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, അതിൽ വിശ്വസിക്കണം, അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം. ഈ മൂന്ന് രീതിയിലും സഹാബാക്കൾ ചെയ്തതുകൊണ്ട് അല്ലാഹു തആല അവർക്ക് ഉന്നതമായ വിജയങ്ങൾ വാഗ്ദാനം ചെയ്തു. ഇതുപോലെ ഓരോ വിശ്വാസികളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ യഥാർത്ഥ രീതിയിൽ കേൾക്കുകയും അതിനെ മനസ്സിലാക്കുകയും അതിൽ വിശ്വസിക്കുകയും അതിനെ ജീവിതത്തിൽ നടപ്പിലാക്കുകയും ചെയ്യുകയാണെങ്കിൽ എപ്രകാരം സഹാബാക്കൾക്ക് വിജയം ലഭിച്ചോ അതുപോലെ ഓരോ വിശ്വാസിക്കും വിജയം ലഭിക്കുന്നതാണ്. ഓരോ വിശ്വാസിയും അങ്ങനെ ആണ് ആവേണ്ടതെന്ന കാര്യം അല്ലാഹു തആല ഈ ആയത്തുകളിലൂടെ നമുക്ക് അറിയിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും അല്ലാഹു തആല ചെവി കൊണ്ട് കാര്യങ്ങൾ കേൾക്കുകയും മനസ്സിൽ അതിനെ മനസ്സിലാക്കാതിരിക്കുകയും ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കുകയും ചെയ്യുന്നവരെ ആക്ഷേപിക്കുകയാണ്. ഇന്ന ശർറദ്ദവാബി ഇൻദല്ലാഹി സുമ്മുൽ ബുക്മുല്ലദീന ലാ യഅഖിലൂൻ. അള്ളാഹുവിങ്കൽ ഏറ്റവും നികൃഷ്ട ജീവി കാര്യം ഗ്രഹിക്കാത്ത ഊമകളും ബധിരരുമാണ്. വലൗ അലിമല്ലാഹു ഫീഹിം ഖൈറൻ ലഅസ്മഅഹും വലൗ അസ്മഅഹും ലതവല്ലൗ വഹും മുഅ്രിളൂൻ. അള്ളാഹു അവരിൽ വല്ല നന്മയും അറിഞ്ഞിരുന്നുവെങ്കിൽ അവരെ കേട്ട് മനസ്സിലാക്കുന്നവരാക്കുമായിരുന്നു. ഇനി അവരെ കേൾപ്പിച്ചാൽ തന്നെ അവർ മുഖം തിരിച്ച് മടങ്ങുന്നതാണ്.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെവി കൊണ്ട് മാത്രം കേൾക്കുന്നവർ ഏറ്റവും വലിയ മോശമായ ആളുകളാണെന്ന് അറിയിക്കുകയാണ്. അതായത് അള്ളാഹു തആല ഇവിടെ അറിയിക്കുകയാണ്, ചില ആളുകൾ അവർ ചെവി കേൾക്കാത്തവരാണ്, സംസാരശേഷി ഇല്ലാത്തവരാണ്. എങ്ങനെ ചെവി കേൾക്കാത്തവരാണ്? അവർക്ക് ചെവി യഥാർത്ഥമായി കേൾക്കുന്നുണ്ട്, പക്ഷേ നന്മ കേൾക്കാൻ അവർ ആ ചെവിയെ ഉപയോഗിക്കുന്നില്ല. അവർ വായ കൊണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷേ നന്മ പറയാൻ അവർ ആ വായയെ ഉപയോഗിക്കുന്നില്ല. ഈ രീതിയിൽ നന്മ കേൾക്കാനും അള്ളാഹു ദുന്യാവിലോട്ട് അയച്ച ലക്ഷ്യം പൂർത്തിയാക്കാനും അവയവങ്ങളെ ഉപയോഗിക്കാതെ ഭൗതികമായ കാര്യങ്ങൾക്കും തിന്മ നിറഞ്ഞതായ കാര്യങ്ങൾക്കും വേണ്ടി അവയവങ്ങളെ ഉപയോഗിക്കുന്നവർ ഏറ്റവും നികൃഷ്ടമായവരാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോ അവയവങ്ങളും നൽകിയിട്ടുള്ളത് അതിലൂടെ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അള്ളാഹു കൽപ്പിച്ച രീതിയിൽ ആ അവയവങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനുള്ള നന്ദി എന്നുള്ളത്. എന്നാൽ അള്ളാഹു നൽകിയ അവയവങ്ങൾ ഹറാമായ കാര്യങ്ങൾ ഉപയോഗിക്കുകയും അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർ ഏറ്റവും മോശമായ പ്രവർത്തനമാണ് ചെയ്യുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ഇതിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ പറ്റിയും അതുപോലെ മുനാഫിക്കീങ്ങളെ പറ്റിയുമെല്ലാമാണ് അറിയിക്കുന്നത്. അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സത്യത്തെ കേൾക്കുന്നുണ്ട്, പക്ഷേ അവർ ചെവി കൊണ്ട് കേൾക്കുന്നുണ്ടെങ്കിലും അതിനെ മനസ്സിലാക്കാനോ അതിനെ ഗ്രഹിക്കാനോ അവർക്ക് സാധിക്കുന്നില്ല. മൃഗങ്ങളെ പോലെ ആയിത്തീർന്നു. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരെ മറ്റ് ജീവികളെക്കാൾ വലിയ ശ്രേഷ്ഠരാക്കി. കാരണം കാര്യങ്ങൾ ഗ്രഹിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് അള്ളാഹു മനുഷ്യന് നൽകി. അതുകൊണ്ട് തന്നെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ ഒരാൾ നിഷ്കളങ്കമായി മനസ്സിലാക്കാൻ തയ്യാറാവുകയാണെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ സത്യമാണെന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അധ്യാപനങ്ങൾ സത്യമാണെന്നും അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹു തആല രണ്ടാമതായി ഓതി ആയത്തിൽ പറഞ്ഞത്, അള്ളാഹു ഒരു വ്യക്തിയിൽ ഖൈർ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവന് യഥാർത്ഥമായ രീതിയിൽ കാര്യങ്ങളെ ഗ്രഹിക്കാനുള്ള കഴിവ് അള്ളാഹു നൽകുന്നതാണ്. പക്ഷേ സത്യം മനസ്സിലാക്കണമെന്ന ലക്ഷ്യമില്ലാതെ സത്യത്തിൽ നിന്നും പിന്മാറി നടക്കുകയും അഹങ്കാരത്തോടുകൂടി അതിനെ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവരെ അള്ളാഹു തിരിച്ചുവിടുന്നതുമാണ്. അതുകൊണ്ട് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യേണ്ട കാര്യം അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്, അതിനെ ജീവിതത്തിൽ കൊണ്ടുവരാനായി പരിശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തി പരിശ്രമിക്കാൻ ആരംഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു തആല സന്മാർഗത്തിൻ്റെ കവാടങ്ങൾ അവന് തുറന്നു കൊടുക്കുന്നതാണ്. ഇനി ഒരു വ്യക്തി അതിന് പരിശ്രമിക്കുന്നില്ല, താൻ ഹറാമിൽ തന്നെ ജീവിക്കാമെന്ന് ലക്ഷ്യം വെച്ചു, നല്ല കാര്യങ്ങൾ കേട്ടാലും അതിനെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള യാതൊരു താല്പര്യവുമില്ല, അല്ലെങ്കിൽ അഹങ്കാരം കാരണത്താൽ നല്ലത് കേൾക്കുമ്പോഴും അതിനെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തയ്യാറാവുന്നില്ല. ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല നന്മയെ ഗ്രഹിക്കാനുള്ള കഴിവ് അവരിൽ നിന്നും നഷ്ടപ്പെടുത്തി കളയുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
അതുകൊണ്ട് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തുകളിലൂടെ അള്ളാഹു വിശ്വാസികൾക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ഉപദേശം പരിശുദ്ധ ഖുർആൻ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം, ഇതിനെപ്പറ്റിയെല്ലാം മനസ്സിലാക്കുകയും അതിനെ ഗ്രഹിക്കുകയും അതിനെ ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് ഒരു വിശ്വാസി യഥാർത്ഥ വിജയിയായി തീരുന്നത്. അല്ലാതെ ധാരാളം കേട്ടതുകൊണ്ടോ അല്ലെങ്കിൽ ധാരാളം മനസ്സിലാക്കിയത് കൊണ്ടോ കാര്യമില്ല. അതിനെ ജീവിതത്തിൽ കൊണ്ടുവരാത്തോടത്തോളം കാലം അവൻ ഒരിക്കലും യഥാർത്ഥ വിജയിയായി തീരുന്നതല്ല എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് ഏത് പ്രതികൂല സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് മുൻഗണന നൽകുന്നതിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോകാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കൽപ്പന തന്നെയാണ് വലുതെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഏത് പ്രതികൂല സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പന നടപ്പിലാക്കാൻ ധൈര്യം കാണിക്കുകയും അതിന് തയ്യാറാവുകയും ചെയ്യണമെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.